ഞാൻ ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത് അവൻ അവിടുന്ന് പോകുന്നതാണ്.
കായലിലെ
ആ
എനിക്ക് തോന്നുന്നു വേറെ വല്ല വഴിക്കും പോയിട്ടുണ്ടാവുമെന്നാണ്.
അവന്റെ സ്ഥിരം റൂട്ട്.
വരണുണ്ട് വരണുണ്ട് വരുന്നുണ്ട്.
പറഞ്ഞു ഞാൻ വിടില്ല.
അയ്യോ
അയ്യോ, അടിക്കരുത്, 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 അടിക്കരുത്.
അയ്യോ
എന്ത് ജോസൂട്ടി, എന്താടാ നിന്റെ കൈയും കാലും എന്താണ്?
എന്ത്?
അല്ല, ഞാൻ പറയാൻ വേണ്ടി വരുവായിരുന്നു. എന്നാ അറിയാവോ,
ആ ആ
ആ
നമ്മൾ ഈ എതിർ പാർട്ടിയൊക്കെ ആണെങ്കിലും വ്യക്തിപരമായിട്ട് വിരോധമൊന്നും ആർക്കും വേണ്ട എന്നൊക്കെ പറയാം.
ആ
അല്ല, നിന്റെ കയ്യിലും കാലിലൊക്കെ ഒന്നും കുഴപ്പമില്ല ഇപ്പൊ?
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഞാൻ നടന്നു തന്നെ നിങ്ങൾ കണ്ടതല്ലേ.
ആ അപ്പൊ കുറച്ച് ദിവസം ഈ പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് നടന്നായിരുന്നല്ലോ, അത് എന്തിന്റെ ആയിരുന്നു?
അല്ല പിന്നെ
പിന്നെ
കയ്യില് കാലിലൊക്കെ പ്ലാസ്റ്റർ ഇട്ടിട്ട് കുറച്ച് ദിവസം നടന്നില്ലേ, അതെന്തിന്റെ ആയിരുന്നു?
പ്ലാസ്റ്റർ ഇട്ട്.
എന്താ പ്ലാസ് നാടകം കളിക്കാൻ നിൽക്കരുത്, നിനക്ക് ഇട്ടിട്ടില്ല ഇടുന്ന്.
നാടകമായിരുന്നു.
അയ്യോ, ഒന്നും ചെയ്യല്ല.
ഇതാണ്ട, എന്താ വാട്സാപ്പിൽ നീ സൊസൈറ്റിയിലെ മെമ്പർമാർക്ക് മുഴുവൻ അയച്ചു കൊടുത്തില്ലേ നിന്റെ കയ്യിലും കാലിലൊക്കെ പ്ലാസ്റ്റർ ഇട്ടിട്ട്?
അയ്യോ,
ആ, അതെങ്ങനെ സംഭവിച്ചെന്ന് പറയാം ഞങ്ങളോട്, ഒന്ന് കേക്കട്ടെ.
ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
പറയടാ ആള്.
ഉപദ്രവിക്കരുത് മര്യാദക്ക് ഈ സത്യം പറഞ്ഞില്ലേ, എന്റെ പള്ള ഞങ്ങൾ ചോർത്തും. ഞങ്ങള്
ജോസൂട്ടി എപ്പോഴാണ് നിന്നെ അടിച്ചത്?
ജോസൂട്ടി അടിച്ചില്ല.
ഈ ജോസുട്ടി അടിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ ഇതിൽ കൊടുത്തത് അല്ലേ?
പിന്നെ ജോസൂട്ടി അടിച്ചു എന്നാണ് നീ പറഞ്ഞിട്ടുള്ളത്.
ജോസൂട്ടി
ഏ
എന്ത്
പരീക്കുട്ടി ചേട്ടാ, ഉപദ്രവിക്കരുത്.
ആ
ഈ മര്യാദക്കുള്ള സത്യം പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ എന്നെ കൊല്ലും.
എന്താണെന്നറിയാവോ, എൻ്റെ
ആ
പറയടാ.
പറയാം ഇവിടെ പേടിപ്പിക്കല്ലേ,
ആ ആ
പേടിപ്പിക്കല്ലേ, ഇജ്ജ് പറഞ്ഞോ, സത്യം പറഞ്ഞോ.
അത് എൻ്റെ അണികളെല്ലാവരും പറഞ്ഞ് ഇങ്ങനെ ഒരു കശുശി ഉണ്ടായല്ലോ,
നിനക്കിത് പറയാനെന്താ അത്ര വലിയ പാട്?
പറയാം, എന്നെ പേടിപ്പിക്കല്ലേ.
ആ എന്നാ പറയ്.
അതായത് ഈ ഇങ്ങനെ കൈയും കാലും കെട്ടി ഇങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് സഹകാരികളുടെ അടുത്തൊരു സഹതാപം കിട്ടിയാലേ വോട്ട് കുറച്ച് കൂടുതൽ കിട്ടുന്നത്.
ആ ആ ആ ജയിക്ക, വോട്ട് കൂടുതൽ കിട്ടും അല്ലേ? എന്നാ അതിപ്പോ മര്യാദക്കല്ല അങ്ങോട്ട് പറഞ്ഞു, ഇതാണ് ഉണ്ടായത് എന്നാ മൊബൈലിലാ പറഞ്ഞു. ആ കാണിച്ചോട്ടെ,
കൊണ്ടാ ഞാൻ വീഡിയോ എടുക്കാം.
ഒരു കാര്യം ചെയ്യ്, ജോസൂട്ടി നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നീയും നിന്റെ കൂട്ടാളികളൊക്കെ പാടെ കൂടി ചെയ്തിട്ടുള്ള ഒരു നാടകമാണ്. ജോസൂട്ടി നിരപരാധിയാണെന്നുള്ള കാര്യം അവിടെ പറഞ്ഞോ. അത് ഷൂട്ട് ചെയ്യ്, ഷൂട്ട് ചെയ്യ്.
ആ ഷൂട്ട് ചെയ്യടാ.
ഞാൻ പറയാം, ഇടിക്കരുത്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ,
ഇടിക്കില്ല, ഇത് പറഞ്ഞാ എന്നെ ഇടിക്കില്ല ഞങ്ങള്. പറയും,
പറയടാ,
പ്രിയമുള്ളവരെ,
ഉറക്കെ പറയടാ, ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞോ. എന്താ നിനക്ക് ഉറക്ക പറയടോ.
മാന്യ സഹകാരികളെ,
എന്ത്
എന്താണ് ഒന്നാമത്
മാന്യ സഹകാരികളെ,
എന്തിനാണ് നീ എന്തിനാണ് കരയണത്?
കരയല്ലേ? എന്തിനാ കരയണേ? കരയാതെ പറയും, ഞങ്ങള് പേടിപ്പിച്ചിട്ടാന്ന് വിചാരിക്കും.
ഞങ്ങൾ നിന്നെ വല്ലതും ചെയ്താ?
ഇല്ല, ഒന്നും ചെയ്തില്ല.
പിന്നെ എന്തിനാ നീ കരയണത്? ചിരിച്ചിട്ട് പറ, ചിരിച്ചിട്ട് പറ.
മര്യാദക്ക് പറയടാ.
ശരിക്കണം.
നല്ല ഇതില് വ്യക്തമായിട്ട് ഉറക്കെ വ്യക്തമായിട്ട് പറയണം, എൻ്റെ കയ്യിൽ തെറ്റ് പറ്റിയതാണ്, എൻ്റെ അണികൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്.
ആ പിന്നെ
അതെ, ഉണ്ടായ സത്യം പറയട്ടെ.
അത് തുറന്നു പറ, സത്യം പറ, സത്യം പറ.
സത്യം പറഞ്ഞോ.
മാന്യ സഹകാരികളെ, ജോസൂട്ടി ഇക്കാര്യത്തിൽ നിരപരാധിയാണ്.
ആ
അദ്ദേഹം എന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ടായ ഒരു പാകപ്പിഴയോ ഫ്രോഡ് പണിയോ ആണ്. ദയവായി നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഈ വിഷയത്തിൽ ജോസൂട്ടി നിരപരാധിയാണ്. നന്ദി, നമസ്കാരം. അതെയോ?
ഓ നന്ദിയോ.
ബഹുമാന്യരായ സഹകാരികളെ, ഞാൻ ആക്രമിച്ച് അപകടാവസ്ഥയിലാക്കിയ ഗോപിയാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ നാളെ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളാണ്. ഇതുപോലുള്ള കള്ളനാണയങ്ങളെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നും തൂത്തെറിഞ്ഞുകൊണ്ട് മുഴുവൻ സമയവും നിങ്ങളോടൊപ്പം നിൽക്കുന്ന എന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം ജോസൂട്ടി.
ജോസുട്ടിക്ക് ജോസുട്ടിക്ക് ജോസുട്ടിക്ക്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.